Samastha ലീഗ് ഐക്യ ചർച്ച ചേളാരിയിൽ തുടങ്ങി. സുപ്രധാന തീരുമാനങ്ങൾ ഉണ്ടായേക്കില്ല എന്നാണ് സൂചന. ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ടുണ്ട്. ഇംതിയാസ്, സുപ്രധാന വിവരങ്ങൾ, ആ, തീരുമാനങ്ങൾ ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ പിന്നെ ഈ ചർച്ച കൊണ്ട് എന്തെങ്കിലും പ്രതീക്ഷയുണ്ടോ ഇംതിയാസ്?
ആ ദിവീഷ് മണി, കുറെ കാലമായി തുടരുന്ന സമസ്ത ലീഗ് പ്രശ്നം, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നത് തന്നെയാണ് ലക്ഷ്യം. തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ അടുത്തു വരികയാണ്. അത് മുസ്ലിം ലീഗിന് അനുകൂലമാവണമെങ്കിൽ, കാര്യങ്ങൾ അനു അനുകൂലമാവണമെങ്കിൽ അവിടെ ഒരു പരിഹാര ഫോർമുല കാണണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതങ്ങനെ ഒറ്റയടിക്ക് പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ എന്നൊരാശങ്കയാണ് ഇപ്പോൾ ഇവർക്ക് ഈ പ്രവർത്തകർക്കിടയിലൊക്കെ നിലനിൽക്കുന്നത്. പ്രധാനമായിട്ടും ഇന്ന് ചേളാരിയിൽ നടക്കുന്ന ചർച്ചയിൽ ഈ സുപ്രഭാതം പത്രവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ പല വിവാദങ്ങളുമുണ്ട്. അത് ഏകപക്ഷീയമായാണ് നീങ്ങുന്നത് നീങ്ങുന്നത് അതിൽ ഒരു വിഭാഗം മാത്രം, ലീഗ് വിരുദ്ധ വിഭാഗം അത് കൈയടക്കി വെച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെയുണ്ട്. അങ്ങനെയെങ്കിൽ അതിന്റെ റെസിഡന്റ് എഡിറ്റർ സ്ഥാനത്ത് നിൽക്കുന്ന ലീഗ് വിരുദ്ധ വിഭാഗത്തിലുള്ള സത്താർ പന്തലൂരിനെ അടക്കം മാറ്റി ഇരു വിഭാഗത്തിൽ നിന്നും, ലീഗ് അനുകൂല വിഭാഗത്തിൽ നിന്നും ലീഗ് വിരുദ്ധ വിഭാഗത്തിൽ നിന്നുമുള്ളവരെ പ്രധാന സ്ഥാനങ്ങളിലേക്ക് തുല്യമായി പങ്കുവെക്കണം, തുല്യമായി എടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സി ഐ സിയുമായി ബന്ധപ്പെട്ട പ്രശ്നം കുറെ കാലമായി തുടരുന്നതാണ്. നിലവിൽ ഒൻപത് നിർദ്ദേശങ്ങൾ സമസ്ത സി ഐ സിക്ക് മുൻപിൽ വെച്ചിട്ടുണ്ട്. പെൺകുട്ടികളുടെ വിവാഹപ്രായം കഴി കഴിയുന്നത് വരെ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞാലും കഴിയുന്നത് വരെ അവരുടെ പഠനം പഠനത്തിനിടയിൽ വിവാഹം നടത്തരുത് എന്ന നിർദ്ദേശങ്ങളൊക്കെയാണ് C I C C I സിക്ക് മുൻപിലുണ്ടായിരുന്നത്, C I C വെച്ചിരുന്നത്. എന്നാൽ അതിലൊക്കെ ഭേദഗതി വരുത്തി ഏഴെണ്ണമാക്കി അത് തിരിച്ചു നൽകുകയും ചെയ്തു. എന്നാൽ അതൊന്നും സമസ്ത നേതൃത്വം ഇപ്പോൾ അംഗീകരിക്കാൻ തയ്യാറല്ല. പൂർണ്ണമായി ഒൻപത് നിർദ്ദേശങ്ങൾ അംഗീകരിക്കണമെന്നതാണ് പറയുന്നത്. എന്നാൽ സാദിഖലി തങ്ങൾ ഈ നിർദ്ദേശങ്ങൾ ഒക്കെ അംഗീകരിപ്പിച്ച് സി ഐ സിയും സമസ്തയും കൂട്ടിയോജിപ്പിച്ച് പോകാൻ തനിക്ക് രണ്ടാഴ്ച സമയം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ശരി ശരി എന്തായാലും തദ്ദേശ
ആ രണ്ടാഴ്ച